السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين، والصلاة والسلام على سيد المرسلين وعلى آله وصحبه أجمعين، وبعد. അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്കും നമ്മുടെ അഹ്ലുകാർക്കും നമ്മുമായി ബന്ധപ്പെട്ട മുഴുവൻ ആളുകൾക്കും അവന്റെ മഗ്ഫിറത്തും മർഹമത്തും നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്ന് മരണപ്പെട്ടു പോയ മുഴുവൻ ആളുകളുടെയും ബർസഖി ജീവിതം അല്ലാഹു സന്തോഷകരമാക്കി കൊടുക്കട്ടെ. രോഗികളായ ധാരാളം ആളുകൾ ദുആക്ക് ഏൽപ്പിച്ചവരുണ്ട്. അല്ലാഹു എല്ലാവർക്കും ആജിലായ ശിഫാഇ നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവിധ പ്രതിസന്ധികളിൽ നിന്നും മാനസിക പ്രയാസങ്ങളിൽ നിന്നുമെല്ലാം നമ്മെയും നമ്മുമായി ബന്ധപ്പെട്ട ദുആ കൊണ്ട് ഏൽപ്പിച്ച മുഴുവൻ ആളുകളെയും അല്ലാഹു രക്ഷപ്പെടുത്തട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. ബഹുമാനമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാഹുവിന്റെ തീരുമാനങ്ങൾക്കനുസരിച്ച് മാത്രമാണ് ഈ പ്രപഞ്ചത്തിൽ നടക്കുന്ന എല്ലാ ചലനങ്ങളും സംഭവിക്കുന്നത് എന്ന് വിശ്വസിക്കൽ ഒരു മുഅ്മിനിന്റെ ഈമാനുമായി ബന്ധപ്പെട്ട അടിസ്ഥാന വിശ്വാസമാണ്. ഖൈറും ശർറുമായ എല്ലാ കാര്യങ്ങളും അള്ളാഹുവിൽ നിന്ന് മാത്രമാണ് എന്നതാണ് മുഅ്മിനിന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശുദ്ധ ഖുർആനിലൂടെ പറഞ്ഞത്, യാ അയ്യുഹല്ലദീന ആമനൂ ഉദ്ഖുലൂ ഫിസ്സിൽമി കാഫ. മുഅ്മിനീങ്ങളായ ആളുകളോട് അല്ലാഹു പറയുന്നത്, നിങ്ങൾ പൂർണ്ണമായും ഇസ്ലാമിന്റെ മാർഗത്തിൽ പ്രവേശിക്കണം. വലാ തത്തബിഉ ഖുതുവാതി ശൈത്താൻ, ഒരിഞ്ച് പോലും പിശാചിന്റെ മാർഗത്തെ നിങ്ങൾ പിന്തുടരരുത്. കാരണം ഇന്നഹു ലക്കും അദുവ്വും മുബീൻ, പിശാച് നിങ്ങൾക്ക് തീർച്ചയായും സ്പഷ്ടമായ ഒരു ശത്രുവാണ്. ശത്രുവിനെ തിരിച്ചറിയുകയും ആ ശത്രുവിന്റെ വഴിയിലൂടെ സഞ്ചരിക്കാതിരിക്കുകയും ചെയ്യുക എന്നതാണ് ഒരു മുഅ്മിനായ മനുഷ്യൻ അവന്റെ ജീവിതത്തിൽ സ്വീകരിച്ചിരിക്കേണ്ട പ്രധാനപ്പെട്ട ഒരു കാര്യം. അത് സ്വീകരിക്കാൻ നമുക്ക് സാധ്യമാകണമെങ്കിൽ കലർപ്പില്ലാത്ത അചഞ്ചലമായ ഈമാനും വിശ്വാസവും ഇസ്ലാമിക നിഷ്ഠകളും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകണം. ഇസ്ലാമികമായ ചര്യകൾ ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് മാത്രമല്ല, അതിൽ നമുക്ക് അഭിമാനമുണ്ടാകണം. ഞാൻ ഒരു മുസ്ലിമായി ജീവിക്കുന്നത് എനിക്ക് ഗവൺമെന്റിൽ നിന്ന് ലഭിക്കുന്ന ആനുകൂല്യങ്ങൾ കൈപ്പറ്റാൻ വേണ്ടി മാത്രമാകരുത്. നമ്മൾ പലപ്പോഴും മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ നമുക്ക് ലഭിക്കുന്ന ധാരാളം ആനുകൂല്യങ്ങൾ സർക്കാർ തലങ്ങളിൽ ഉണ്ടാകും. ആ ആനുകൂല്യങ്ങൾ സ്വീകരിക്കാൻ വേണ്ടി നമ്മൾ എല്ലാ വഴികളും സ്വീകരിക്കും. പക്ഷേ നമ്മുടെ സ്വകാര്യമായ സന്ദർഭങ്ങളിലും സംവേദനങ്ങളിലുമൊക്കെ പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളോട് ചെറുതായി കാണുന്ന, അതല്ലെങ്കിൽ നിസ്സാരവൽക്കരിക്കുന്ന സമീപനങ്ങൾ പലപ്പോഴും വിശ്വാസികളിൽ കാണാൻ സാധ്യതയുണ്ട്.
നമ്മുടെ വിശ്വാസം എന്ന് പറയുന്നത് ഭൗതികമായ ഒരു നേട്ടത്തിന് വേണ്ടിയുമാകരുത്. എന്റെയും നിങ്ങളുടെയും ഉള്ളിലുള്ള ഈമാൻ എന്ന് പറയുന്നത് അത് അള്ളാഹുവിന്റെ പക്കൽ നമുക്ക് വിജയം ലഭിക്കാൻ വേണ്ടി മാത്രമുള്ളതാണ്. ആ ഈമാൻ കൊണ്ട് ഒരു പക്ഷേ ഈ ഭൂമിയിൽ നമുക്ക് സന്തോഷകരമായ അവസ്ഥ ഉണ്ടായിക്കൊള്ളണമെന്നില്ല. മഹാനായ ഖബ്ബാബ് ഇബ്നു അറത്ത് റളിയല്ലാഹു അൻഹു മഹാനവർകൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് വന്ന് ചോദിക്കുന്നുണ്ട്, നബിയെ, എന്തൊരു വേദനയാണ്, എന്തൊരു പ്രയാസമാണ്, ബുദ്ധിമുട്ടുകൾ ഇങ്ങനെ അനുഭവിച്ചു കൊണ്ടേയിരിക്കുകയാണ്. അപ്പോൾ അപ്പുറത്ത് ശത്രുക്കൾക്കാണെങ്കിലോ സൗകര്യങ്ങൾ കൂടിക്കൂടി വരികയാണ്. അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങ് ദുആക്ക് ഇജാബത്ത് കിട്ടുന്ന ആളല്ലേ, ഈ ശത്രുക്കൾക്ക് ഒരു അപകടം സംഭവിക്കണമെന്ന് അങ്ങേക്കൊന്ന് ദുആ ചെയ്തുകൂടെ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഖബ്ബാബ് റളിയല്ലാഹു അൻഹുവിനോട് മറുപടി പറയുന്നതിന് പകരം ഖുർആനിന്റെ ആയത്ത് അവതരിക്കുകയാണ്. അഫഹസിബ്തും അൻ തദ്ഖുലുൽ ജന്ന, നിങ്ങൾ സ്വർഗത്തിലേക്ക് വെറുതെ അങ്ങ് പ്രവേശിച്ചു പോകുമെന്ന് നിങ്ങൾക്ക് തോന്നലുണ്ടോ? നിങ്ങളെ മുൻഗാമികളായ ആളുകൾ അവരുടെ ശരീരത്തെ മുഅ്മിനായി എന്ന ഒറ്റ കാരണത്താൽ പ്രവാചകന്മാരായ ആളുകളെ ശരീരത്തെ രണ്ടായി മുറിച്ചു മാറ്റപ്പെട്ടിട്ടുണ്ട്. മഹാനായ സക്കരിയ അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ചരിത്രത്തിലൊക്കെ കാണാം, രണ്ടായി ശരീരം മുറിച്ചു മാറ്റപ്പെടുന്ന രീതിയിൽ ആ കാലഘട്ടങ്ങളിലെ തലമുറകൾക്ക് ഈമാൻ കയ്യിൽ പിടിച്ചതിന്റെ പേരിൽ വേദനയുണ്ടായിട്ടുണ്ട്. നിങ്ങൾ വെറുതെ അങ്ങ് സ്വർഗത്തിലേക്ക് പോകുമെന്ന് കരുതുന്നുണ്ടോ? മഹാനായ ഉമർ ഇബ്നുൽ ഖത്താബ് റളിയല്ലാഹു അൻഹു ഒരു ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ കാണാൻ വേണ്ടി വന്നപ്പോ വീട്ടിലൊരു ഈത്തപ്പനയോല കൊണ്ട് മെടഞ്ഞുണ്ടാക്കിയ ഒരു പായയിൽ ഇങ്ങനെ വിശ്രമിക്കുകയാണ്, കിടക്കുകയാണ്. ആ പായയിൽ നിന്ന് ഉമർ തങ്ങളെ കണ്ടപാടെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ എഴുന്നേറ്റു. ശരീരത്തിന്റെ പുറംഭാഗത്തൊക്കെയും ഈർക്കിള് കൊണ്ട് വരവരച്ച പോലെ രക്തത്തിന്റെ പാടിങ്ങനെ കാണുന്നുണ്ട്. ഉമർ തങ്ങൾക്ക് വേദന വന്നു. ഉമർ റളിയല്ലാഹു അൻഹു ചോദിച്ചു, അള്ളാഹുവിന്റെ പ്രവാചകരെ, അങ്ങീ ഉമ്മത്തിന്റെ നേതാവല്ലേ? കിസ്റയുടെ രാജാക്കന്മാർ, കൈസറിന്റെ രാജാക്കന്മാർ അവരുടെ അരമനകളിൽ വെപ്പാട്ടികളുമായി ആനന്ദത്തിലാണ്, പച്ച പരവതാനി വിരിച്ച് അവർ സന്തോഷത്തിലാണ്. അള്ളാഹുവിന്റെ പ്രവാചകർ, അങ്ങേക്ക് ഈ ഉമ്മത്തിന് ഒരു വുസ്അത്ത് ഉണ്ടാകാൻ അങ്ങേക്കൊന്ന് ദുആ ചെയ്തുകൂടെ? ഒരു സന്തോഷമുണ്ടാകാൻ ദുആ ചെയ്തുകൂടെ? ഇനി എത്ര നാൾ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ വാർദ്ധക്യത്തിന്റെ അവശതയിൽ ഉമ്മത്തിനു വേണ്ടി പ്രയാസം അനുഭവിക്കുന്ന വേളയിൽ പോലും ഉമർ തങ്ങളോട് പറഞ്ഞ മറുപടി, ഉമറെ, അവർക്ക് സ്വർഗമുണ്ടോ? അവർക്ക് അരമനകളിലെ സൗകര്യങ്ങൾ ഉണ്ടായിരിക്കാം, പരവതാനികൾ ഉണ്ടായിരിക്കാം, അവർക്ക് സ്വർഗമുണ്ടോ? സ്വർഗം മുഅ്മിനീങ്ങൾക്ക് വേണ്ടി അല്ലാഹു സംവിധാനിച്ചതല്ലേ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ഇമാം ബൂസരി റളിയല്ലാഹു അൻഹു പറഞ്ഞതുപോലെ, വറാവദത്തുഹുൽ ജിബാലു മിൻ ദഹബി. മക്കയിലെയും മദീനയിലെയും മാമലകൾ വന്നിട്ട് നബിയോട് ചോദിക്കുന്നുണ്ട്, ഞങ്ങൾ നിങ്ങളുടെ മുമ്പിൽ സ്വർണമായിട്ട് വരാം. മദീനയിലെ ഉഹുദ് പർവ്വതം, നബി തങ്ങൾ പറഞ്ഞതാണ്, ഉഹുദ് പർവ്വതത്തെ എനിക്ക് ഇഷ്ടമാണ്, ഉഹുദ് പർവ്വതം നമ്മളെയും ഇഷ്ടപ്പെടുന്നു. പന്ത്രണ്ട് കിലോമീറ്ററോളം ദൈർഘ്യമുള്ള നീണ്ടു നിവർന്നു നിൽക്കുന്ന ഉഹുദ് പർവ്വതം, ആ ഉഹുദ് മലയാണ് വന്നിട്ട് നബി തങ്ങളോട് പറയുന്നത്, ഈ പർവ്വതം മുഴുവൻ നിങ്ങൾക്ക് മുമ്പിൽ സ്വർണമായിട്ട് വരട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ മറുപടി എന്താണ്? ഈ ഭൂമിയിൽ ഒരു രാജാവിന്റെ അധികാര പ്രൗഢിയോടുകൂടി ജീവിക്കാനല്ല ഞാൻ ആഗ്രഹിക്കുന്നത്, അള്ളാഹുവിന്റെ വിനീത വിധേയനായ ഒരു അടിമയായി ജീവിക്കാനാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ നബി തങ്ങളോളം പ്രയാസം, നബി തങ്ങൾ അനുഭവിച്ച പ്രയാസത്തിന്റെ ഒരു തരിമ്പ് പോലും നമുക്ക് ഈ ഭൂമിയിൽ അനു അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. ശിഅ്ബ് അബീ താലിബിലേക്ക് സ്വന്തം ജനിച്ച നാടിൽ നിന്ന് ആളുകൾ മാറ്റി നിർത്തിയിട്ട് പച്ചിലകൾ മാത്രം കഴിച്ചുകൊണ്ട് ജീവിക്കേ ജീവിക്കേണ്ട സാഹചര്യം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്. ആ പ്രയാസത്തിന്റെ വേദനയുടെ ഒരു തരി പോലും നമുക്ക് അനുഭവിക്കേണ്ടി വന്നിട്ടില്ല. പക്ഷേ എന്നിട്ട് പോലും ഈ ഭൗതിക ജീവിതത്തിന്റെ ആസ്വാദനങ്ങളുടെ അനുഗ്രഹങ്ങളുടെ എല്ലാ മേലാപ്പുകളും അള്ളാഹു നമുക്ക് മുമ്പിലേക്ക് മുകളിൽ ചാർത്തി നൽകിയിട്ട് പോലും നമുക്കിപ്പോഴും ഇസ്ലാം എന്നത് ഒരു പേടിയായി, ഒരു ഭീതിയായി, മുസ്ലിം എന്നത് അഭിമാനപൂർവ്വം പറയാൻ കഴിയാത്ത സാഹചര്യമാണ്. അന്ത്യനാളിലേക്ക് അടുക്കുമ്പോൾ ഇതുണ്ടാകുമെന്ന് നബി തങ്ങൾ പറഞ്ഞതാണ്. ഈ രാജ്യത്തെ, ഇന്ത്യ രാജ്യത്ത് കഴിഞ്ഞ ഒരു ഒരു പത്ത് വർഷത്തോളമായി നിരന്തരമായി നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്നത് മുസ്ലിമായി എന്ന കാരണത്താൽ പീഡിപ്പിക്കപ്പെടുന്ന വാർത്തകളാണ്. പുതിയ വാർത്തകൾ നമ്മൾ കേൾക്കുന്നു. ഏക ഏക സിവിൽ കോഡ് കൊണ്ടുവരുന്നതുമായി ബന്ധപ്പെട്ട് ഈ നാട്ടിലെ വിശ്വാസികളെ മാത്രം ബാധിക്കുന്ന കാര്യമല്ല അത്, ഈ നാട്ടിലെ മുഴുവൻ ജനങ്ങളെയും ബാധിക്കുന്ന ഒരു കാര്യമാണ്. പക്ഷെ എന്നിട്ട് പോലും മുസ്ലിം സമൂഹത്തെ മാത്രം പ്രത്യേകം ടാർഗറ്റ് ചെയ്തുകൊണ്ട് നിരന്തരമായി ഇവിടുത്തെ ഭൂരിപക്ഷത്തിന്റെ പിന്തുണ നേടിയെടുക്കുന്നതിന് വേണ്ടിയുള്ള പരിശ്രമങ്ങൾ അണിയറയിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിൽപ്പെട്ട ഒരു ജൈനമത വിശ്വാസിയായ ഒരു മനുഷ്യൻ, ആ മനുഷ്യൻ സ്വാഭാവികമായി മരണപ്പെട്ടു എന്ന് വന്ന കരുതപ്പെട്ടിരുന്ന ഒരു മനുഷ്യൻ, ആ മനുഷ്യനെ ഏതാനും ചില ആളുകൾ ചേർന്ന് നിഷ്ഠൂരമായിട്ട് ഇടിച്ചിടിച്ചിടിച്ച് കൊലപ്പെടുത്തുന്ന ഒരു വീഡിയോ കാണുകയുണ്ടായി. ആ ആ കാഴ്ചയിലാണ് അതൊരു മരണം, അതൊരു കൊലപാതകമാണ് എന്ന് തിരിച്ചറിയുന്നത്. എന്തിനാണ് നിങ്ങൾ അദ്ദേഹത്തെ കൊലപ്പെടുത്തി എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞ മറുപടി, അദ്ദേഹത്തിന്റെ വേഷം കണ്ടപ്പോൾ ഒരു മുഹമ്മദീയനാണെന്ന് ഞാൻ ധരിച്ചുപോയി എന്നാണ് കൊലപാതകി പറഞ്ഞ മറുപടി. ഒരു ജൈനമത വിശ്വാസിയാണ്, നല്ല താടി വെച്ചിട്ടുണ്ട്. ആ താടിയും അദ്ദേഹത്തിന്റെ വേഷവും ഒക്കെ കണ്ടപ്പോൾ ഒരു മുഹമ്മദീയനാണെന്ന് ധരിച്ചത് കൊണ്ട് ഞാൻ അയാളെ കൊലപ്പെടുത്തി എന്നാണ് പറഞ്ഞത്. മുഈൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ ആ മനുഷ്യനെ മുസ്ലിമായി എന്ന ഒറ്റ കാരണത്താൽ കൊലപ്പെടുത്തിയിട്ട് ആ കൊല്ലപ്പെട്ട മനുഷ്യന്റെ മൃതദേഹത്തിന്റെ മുകളിൽ കയറി നിന്നിട്ട് ശവനൃത്തം ചെയ്തത് ഈ രാജ്യത്ത് മാസങ്ങൾക്ക് മുമ്പാണ് നമ്മൾ കണ്ടത്. ഏതാനും മാസങ്ങൾക്ക് മുമ്പാണ് ഒരു മനുഷ്യൻ ഒരു വിജനമായ ഒരു പ്രദേശത്തുകൂടെ നടന്നു പോകുമ്പോൾ അപരിചിതനെ കണ്ടപ്പോൾ നാട്ടുകാർ വിളിച്ചിട്ട് ആ മനുഷ്യനോട് ചോദിക്കും, നിന്റെ ഐഡന്റിറ്റി കാർഡ് എവിടെയെന്നാണ്. ഇന്ത്യ രാജ്യത്ത് രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഇതുപോലെ ഒരു മനുഷ്യന്റെ I D card ചോദിച്ചിട്ട് അവരൊരു മുസ്ലിമാണ് എന്നതിന്റെ പേരിൽ കൊല ചെയ്യപ്പെടുന്ന സാഹചര്യങ്ങൾ ഉണ്ടായിരുന്നില്ല. അത് വളർന്നു വന്നിരിക്കുന്നു. രണ്ടായിരത്തി പതിനാലിന് മുമ്പ് ഈ രാജ്യത്തെ ഭൂരിപക്ഷ വർഗീയതയെ ഉയർത്തിപ്പിടിക്കുന്ന ആളുകൾ എന്തൊക്കെ ഇവിടെ കൊണ്ടുവരുമെന്നാണോ പറഞ്ഞത്, അതെല്ലാം കൊണ്ടുവന്നു. രണ്ടായിരത്തി പത്തൊമ്പതിലാണ് രണ്ടായിരത്തി പത്തൊമ്പത് ഡിസംബർ പന്ത്രണ്ടിനാണ് നമ്മുടെ രാജ്യത്തിന്റെ വേദന വേദനയോടുകൂടി നമ്മൾ കേൾക്കുന്ന പൗരത്വ രജിസ്റ്റർ ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഉണ്ടാകുന്നത്. രണ്ടായിരത്തി ഇരുപതിലെ ആദ്യ മാസങ്ങളിലാണ് ബാബരി മസ്ജിദിന്റെ തർക്കങ്ങൾക്ക് തീർപ്പൊരുക്കിയിട്ട് അവിടെ ക്ഷേത്രം നിർമ്മിക്കണമെന്ന ഉത്തരവ് വരുന്നത്. എല്ലാ അർത്ഥത്തിലും നടപ്പിലാക്കുമെന്ന് പറയപ്പെട്ട കാര്യങ്ങൾ എന്തൊക്കെയാണോ അതെല്ലാം ഇവിടെ നടപ്പിലാക്കി കഴിഞ്ഞിരിക്കുകയാണ്. യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന ഒരു ഏക സിവിൽ കോഡ് ഇവിടെ കൊണ്ടുവരുമ്പോൾ പലരും അത് കരുതും അത് മുസ്ലിമീങ്ങളെ മാത്രം ബാധിക്കുന്ന ഒരു പ്രശ്നമാണെന്ന്. പക്ഷെ ഒരിക്കലും മുസ്ലിമീങ്ങളെ മാത്രം ബാധിക്കുന്ന പ്രശ്നമല്ല. ഈ നാട്ടിലെ നൂറ്റി നൂറ്റി നാൽപ്പത് കോടിയോളം വരുന്ന മുസ്ലിം മനുഷ്യരെല്ലാം ഒരേ നിയമത്തിൽ ഇവിടെ ജീവിക്കണം എന്നത് മാത്രമാണ് ഇതിന്റെ പിറകിലുള്ള താല്പര്യമെങ്കിൽ ഈ രാജ്യത്തെ തൊണ്ണൂറ്റിയൊൻപത് ശതമാനം നിയമങ്ങളും തൊണ്ണൂറ്റിയൊൻപത് പോയിന്റ് ഒമ്പത് ശതമാനം നിയമങ്ങളും ഏകീകരിക്കപ്പെട്ട നിയമങ്ങളാണ് സിവിൽ നിയമങ്ങൾ. നമ്മൾ കച്ചവടം ചെയ്യുന്നത് എല്ലാവരും ഒരേ നിയമം അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ്. നമ്മുടെ നാട്ടിലുള്ള ഇടപാടുകൾ, നമ്മുടെ രാത്രി നാട്ടിലുള്ള ആശുപത്രിയിലെ നിയമങ്ങൾ, ഒരു ഒരു ബ്രെയിൻ ഡെത്ത് സംഭവിച്ച ഒരു മനുഷ്യന്റെ ആന്തരികാവയവങ്ങളെ കൈമാറ്റം ചെയ്യപ്പെടാൻ പറ്റുമോ ഇല്ലേ? ഈ രാജ്യത്ത് നിയമമുണ്ട്. ആ നിയമമൊക്കെ എല്ലാ അത്തരം നിയമങ്ങളൊക്കെയും മതത്തിന്റെ പരിപ്രേക്ഷ്യം നോക്കിയിട്ടല്ല, ഈ രാജ്യത്തെ എല്ലാവർക്കും ഒരേ നിയമം തന്നെയാണ്. പക്ഷെ നാല് കാര്യങ്ങളിൽ മാത്രമാണ് ഓരോ വ്യക്തികൾക്കും അവരവരുടെ വിശ്വാസങ്ങളെ പരിഗണിച്ചുകൊണ്ടുള്ള നിയമങ്ങൾ വേണമെന്നത് ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തിയേഴ് മുതൽ ഈ രാജ്യത്ത് വ്യക്തി നിയമം നിലനിൽക്കുന്നത്. വിവാഹം, വിവാഹമോചനം, അനന്തരാവകാശം, അതുപോലെ ദത്തെടുക്കൽ, ഈ നാല് കാര്യങ്ങളുമായി മാത്രം ബന്ധപ്പെട്ട കാര്യമാണ്. ഒരു മനുഷ്യൻ അവന്റെ വ്യക്തി ജീവിതത്തിൽ മാത്രം അനുഷ്ഠിക്കുന്ന കാര്യങ്ങളാണ് ഇതൊക്കെ. ഞാൻ എന്റെ വ്യക്തി ജീവിതത്തിൽ എന്റെ മതപരമായ താല്പര്യങ്ങൾക്കനുസരിച്ചുകൊണ്ട് വിവാഹം നടത്തുന്നു, വിവാഹമോചനം നടത്തുന്നു, അനന്തരാവകാശം നടത്തുന്നു എന്നത് ആരെയാണ് ഇവിടെ പ്രയാസകരമായിട്ട് ബാധിക്കുന്നത്? ആരെങ്കിലും ബാധിക്കുമോ? ഇവിടെ തന്നെ സമുദായത്തിന് എന്തെങ്കിലും പരിക്കുണ്ടാകുമോ? ഈ രാജ്യത്ത് കോടിക്കണക്കിന് മനുഷ്യർക്ക് ഓരോ മനുഷ്യനും ഈ നാല് കാര്യങ്ങളിൽ അവരവരുടെ വ്യക്തി നിയമം അനുസരിച്ചുകൊണ്ട് ജീവിക്കുന്നു എന്നതുകൊണ്ട് ഇവിടെ ഒരു പരിക്കും ഉണ്ടാകുന്നില്ല, ആർക്കും ഒരു അപകടവും ഉണ്ടാകുന്നില്ല. മറിച്ച് അങ്ങനെ ജീവിക്കുന്നു എന്നത് ഈ രാജ്യത്തിന്റെ ഭംഗി വർദ്ധിപ്പിക്കുകയാണ്. ഈ വൈവിധ്യങ്ങൾക്കിടയിലും നൂറ്റി നാൽപ്പത് കോടി മനുഷ്യർ ഒരുപോലെ ജീവിക്കുന്നു എന്നത് ഈ രാജ്യത്തെ വിവിധ പൂക്കളുള്ള വർണ്ണങ്ങളുള്ള ഒരു പൂക്കളുള്ള ഒരു പൂന്തോപ്പ് പോലെ ഒരു സുരഭിലമായ ഒരു ഇന്ത്യയാക്കി മാറ്റുകയാണ്. ആർക്കാണ് ഇവിടെ പ്രയാസമുള്ളത്?
ഇതിന്റെ പരിക്ക് ഏറ്റവും കൂടുതൽ അനുഭവിക്കുന്നത് മുസ്ലിങ്ങൾക്കല്ലല്ലോ. ഇവിടുത്തെ ഹൈന്ദവ സമുദായത്തിൽപ്പെട്ട നിരവധി ഗോത്രങ്ങൾ ഉത്തരേന്ത്യയിൽ പോയാൽ കാണാം. മിസോറാമിൽ, നാഗാലാൻഡിൽ അവിടേക്ക് നിരവധി ഗോത്രങ്ങളുണ്ട്, മണിപ്പൂരിലുണ്ട്. ആ ഗോത്രങ്ങൾക്കാണ് ഒരുപക്ഷെ ഇതിന്റെ ഏറ്റവും വലിയ പരിക്കുണ്ടാകുന്നത്. ക്രൈസ്തവ സമുദായങ്ങൾക്കുണ്ടാകുന്നുണ്ട്, എല്ലാ സമുദായങ്ങൾക്കുമുണ്ട്. ഈ അടുത്ത ആഴ്ച, കഴിഞ്ഞ ആഴ്ചയിലാണ് അത്തരം സംസ്ഥാനങ്ങളിലെ പ്രതിനിധികൾ പറഞ്ഞത്, ഈ നാട്ടിലെ ഞങ്ങളുടെ സംസ്ഥാനത്തിലുള്ള ഇവിടുത്തെ ഗോത്ര വിഭാഗങ്ങൾക്കും ഇവിടുത്തെ ക്രൈസ്തവ സമുദായത്തിനുമൊക്കെ ഈ നിയമത്തിൽ നിന്ന് ഒഴിവാക്കി തരുമെന്ന് ആഭ്യന്തര വകുപ്പ് പറഞ്ഞിട്ടുണ്ട് എന്ന്. അപ്പൊ ആരെയാണ് ഉന്നം വെക്കുന്നത്? ഇത് കേവലം കേവലം ഈ സമുദായ ഈ ഈ നാട്ടിലെ മുഴുവൻ ജനവിഭാഗങ്ങളുടെയും ശ്രദ്ധ തിരിച്ചുവിട്ടിട്ട് ഒരു വർഗീയമായ ഒരു ചേരിതിരിവുണ്ടാക്കിയിട്ട് ഡിവൈഡ് ആൻഡ് റൂൾ, ഒരു മൈൻഡ് ഡിവൈഡിങ് നടത്തുക എന്ന രീതിയിലുള്ള ഒരു കാര്യമാണ് ഇതിന്റെ പിറകിൽ നടന്നുകൊണ്ടിരിക്കുന്നത്. നമ്മുടെ രാജ്യത്തിന്റെ അടിസ്ഥാന പ്രശ്നം അതല്ലല്ലോ. കഴിഞ്ഞ വർഷത്തെ കണക്ക് പ്രകാരം ഈ രാജ്യത്തെ ഏതാണ്ട് ഇരുപത്തിയാറ് കോടിയോളം വരുന്ന മനുഷ്യർ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണ്. ഇരുപത്തിയാറ് കോടി മനുഷ്യർക്ക് അവർക്ക് മൂന്ന് നേരത്തെ ഭക്ഷണം സുഭിക്ഷമായി കഴിക്കാൻ കഴിയാത്ത സാഹചര്യമുണ്ട്. അതേക്കുറിച്ച് ചർച്ചകളുണ്ടോ? വിദ്യാപീഠങ്ങൾ കാണാത്ത അനേകം കുഞ്ഞുങ്ങൾ നമ്മുടെ നാട്ടിലുണ്ട്. അതേക്കുറിച്ച് വർത്തമാനങ്ങളില്ല. പക്ഷെ ഈ രാജ്യത്തെ ഈ ന്യൂനപക്ഷങ്ങളായ സമുദായങ്ങൾ മുഴുവനും മാറ്റി നിർത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാവുകയും യൂണിഫോം സിവിൽ കോഡ് എന്ന് പറയുന്ന ഒരു ഏക സിവിൽ കോഡ് കൊണ്ടുവന്ന് ഈ രാജ്യത്ത് യാതൊരു തരത്തിലും ആർക്കും ഒരു പരിക്കില്ലാത്ത ഒരു കാര്യത്തെ, വ്യക്തി നിയമത്തെ ദുർബലപ്പെടുത്തുകയും ഈ രാജ്യത്തിന്റെ നിലവിലുള്ള സ്ഥിരതയെ അസ്ഥിരപ്പെടുത്തുകയും ചെയ്യുക എന്നതിനെ നമ്മൾ ഗൗരവമായിട്ട് കാണേണ്ടതുണ്ട്. നമ്മളിവിടെ എന്താണ് ചെയ്യേണ്ടത്? നിങ്ങൾ നമ്മൾ ആലോചിക്കേണ്ടത്, നമുക്കിടയിൽ മാത്രം പറയാൻ പറ്റുന്ന ചില കാര്യങ്ങളുണ്ട്. ഇത്തരത്തിൽ വിശ്വാസികൾക്ക് വിരുദ്ധമായ നിയമങ്ങൾ കൊണ്ടുവരുന്നതിൽ ചെറിയൊരു പങ്ക് നമ്മുടെ ഭാഗത്തു നിന്നും ഉണ്ടായിട്ടുണ്ട്. നമുക്കും ഉണ്ടായിട്ടുണ്ട് ചില പങ്കുകൾ. അതാണ് ഞാൻ തുടക്കത്തിൽ സൂചിപ്പിച്ചത്. ഇസ്ലാമിനെ അഭിമാനമായി സ്വീകരിക്കാത്തിടത്താണ് ഇത്തരം നിയമങ്ങൾ സംവിധാനിക്കപ്പെടുന്നത്. നമ്മുടെ രാജ്യത്ത് ഇത്തരം നിയമങ്ങൾ ഒരുക്കുന്നതിന് വേണ്ടിയുള്ള അവസരങ്ങൾ വിശ്വാസികളിൽ തന്നെ ഉണ്ടാകുന്നു എന്നതാണ് ഏറ്റവും വലിയ ഖേദകരം. ശരീഅത്ത് ഭേദഗതി വരുത്തണമെന്ന് പറഞ്ഞ് ആദ്യമായി ഇന്ത്യയിൽ ഒരു കേസ് വരുന്ന സമയത്ത് ആ കേസിൽ ഭേദഗതി വരുത്തണമെന്ന് പറഞ്ഞ് വാദിക്കുന്ന വക്കീൽ ഒരു മുസ്ലിം നാമധാരിയായിരുന്നു. പലപ്പോഴും നമ്മൾ തന്നെയാണ് ഇത്തരം വിനകൾ ഉണ്ടാക്കി കൊടുക്കുന്നത്. പതിനാറ് കൊല്ലങ്ങൾക്ക് മുമ്പ് മദ്രസയുടെ സമയമാറ്റം വേണമെന്ന് പറഞ്ഞുള്ള ചർച്ചകൾ കേരളത്തിൽ നടക്കുകയുണ്ടായി. ആ ചർച്ചകൾ അന്ന് വിജയിച്ചില്ല. പക്ഷേ അന്ന് ഉത്തരവാദപ്പെട്ട ആളുകൾ പറഞ്ഞിരുന്നു, ഏതാണ്ട് ഇരുപത് കൊല്ലം കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ മദ്രസയുടെ സമയം മാറ്റണമെന്ന് നിങ്ങൾ വിശ്വാസികൾ തന്നെ പറയുമെന്ന് പറഞ്ഞിരുന്നു. ഈ കഴിഞ്ഞ വർഷം സമാനമായ വർത്തമാനങ്ങൾ വന്നപ്പോ മദ്രസയുടെ സമയം എന്തുകൊണ്ട് മാറ്റിക്കൂടാ എന്ന് ചോദിക്കുന്ന ശബ്ദങ്ങൾ ഉയർന്നു കേട്ടത് നമ്മുടെ സമുദായത്തിനകത്തു നിന്ന് തന്നെയാണ്. ഖേദകരമാണ് ഇത്തരം കാര്യങ്ങൾ.
ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നമ്മുടെ നാട്ടിൽ വന്നപ്പോൾ വലിയ വിവാദമുണ്ടായി. ഇന്നിപ്പോൾ അത് ഒരു കുഴപ്പവുമില്ലാതെ സ്ഥാപനങ്ങൾ നടമാടിക്കൊണ്ടിരിക്കുകയാണ്. എന്തുകൊണ്ട്? വിശ്വാസികൾ അവരുടെ അഭിമാനം പണയം വെക്കുകയും അവരുടെ സംസ്കാരങ്ങൾ മുഴുവനും മറ്റു സംസ്കാരങ്ങളായി മാറ്റുകയും സങ്കരണ സംസ്കാരങ്ങൾ ഉണ്ടാക്കി നമ്മുടെ കുടുംബങ്ങളിൽ മുഴുവനും ആൺപെൺ വ്യത്യാസങ്ങളില്ലാതെയാക്കി, വേഷങ്ങളിലെ വ്യത്യാസങ്ങളില്ലാതെയാക്കി. നമ്മുടെ കുടുംബങ്ങൾ, നമ്മുടെ ആഘോഷവേളകൾ, നമ്മുടെ വൈയക്തികമായ മേഖലകളിലൊക്കെയും ജെൻഡർ ന്യൂട്രൽ യൂണിഫോം നമ്മൾ നടപ്പിലാക്കിയപ്പോൾ നിയമ സംവിധാനം ഒരുക്കുന്ന ആളുകൾക്ക് അത് നടപ്പിലാക്കാൻ ഇവിടെ എളുപ്പമായി. അനന്തരാവകാശ നിയമങ്ങളിൽ എനിക്ക് ഈ രാജ്യത്തിന്റെ നിയമം മതി, എനിക്ക് ശരീഅത്തിന്റെ നിയമം വേണ്ട എന്ന് പറഞ്ഞ് കോടതിയിൽ പോകുന്നത് മുസ്ലിമീങ്ങളാണ്. എല്ലാ ആനുകൂല്യങ്ങളും അവർ വാങ്ങുന്നുണ്ട്. ഒ ബി സിയുടെ ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട്, സംവരണ ആനുകൂല്യങ്ങൾ വാങ്ങുന്നുണ്ട്. മുസ്ലിമായ നിലക്കുള്ള എല്ലാ ആനുകൂല്യങ്ങളും സ്വീകരിച്ചുകൊണ്ട് തന്നെയാണ് അനന്തരാവകാശ നിയമത്തിൽ ഞാൻ മുസ്ലിം നിയമം എനിക്ക് വേണ്ട എന്ന് പറഞ്ഞ് കോടതിയിൽ കയറുന്നത് മുസ്ലിം നാമധാരികൾ തന്നെയാണ്. ഇസ്ലാമിക നിയമങ്ങളിൽ അഭിമാന ബോധത്തിന്റെ കുറവാണ് ഇത്തരം കാര്യങ്ങളിലൊക്കെ സംഭവിച്ചു പോകുന്നത്. വിശ്വാസികൾക്കിടയിൽ, വളർന്നു വരുന്ന തലമുറകൾക്കിടയിൽ മതത്തിന്റെ നിയമങ്ങളിൽ അഭിമാനം ഉണ്ടാക്കി കൊടുക്കണം. അങ്ങനെ അഭിമാനം ഉണ്ടാക്കി കൊടുത്തിട്ടില്ല എങ്കിൽ, ഈമാനിന്റെ മധുരിമ ആസ്വദിക്കാൻ തലമുറകൾക്ക് അവസരം ഒരുക്കി കൊടുത്തിട്ടില്ല എങ്കിൽ, തുടർന്നും നമ്മുടെ മുസ്ലിം സമുദായത്തെ മൊത്തത്തിൽ ബാധിക്കുന്ന, പ്രത്യേകിച്ചും ബാധിക്കുന്ന നിയമങ്ങൾ ഒരുക്കാൻ നിയമ സംവിധാനത്തിന്റെ ആളുകൾക്ക് അവസരം നമ്മളായിട്ട് ഒരുക്കി കൊടുക്കാൻ പാടില്ല. ഏറ്റവും ഗൗരവത്തോടു കൂടി നാം ഓർക്കേണ്ട കാര്യമാണ്. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മുടെ നാട്ടിൽ അല്ലേ മതപരമായിട്ട് നമ്മൾ സ്വീകരിക്കേണ്ട ചില ചിട്ടകൾ, ആചാരങ്ങൾ, അച്ചടക്കങ്ങളുണ്ട്. ആ അച്ചടക്കങ്ങൾ നമ്മൾ ലംഘിക്കുമ്പോഴാണ് ആ ലംഘനത്തെ ഒരു നിയമമാക്കിയിട്ട് നമ്മുടെ മുമ്പിലേക്ക് കൊണ്ടുവരാൻ ഇവിടുത്തെ നിയമപാലകർക്ക് അവസരം ഉണ്ടാക്കി കൊടുക്കുന്നത്. നമ്മളായിട്ട് അത്തരം അപകടങ്ങൾ ക്ഷണിച്ചു വരുത്താതിരിക്കുന്നതിൽ നമുക്കൊരു ജാഗ്രത വേണം. പ്രതിസന്ധികൾ വന്നാൽ ഈമാനോടുകൂടി നമ്മൾ അതിനെ പ്രതിരോധിക്കണം, തരണം ചെയ്യണം, ദുആ ചെയ്യണം. പ്രതിസന്ധികൾ ഇല്ലാതെ സ്വർഗത്തിലേക്ക് ശാന്തമായിട്ട് പോകാൻ കഴിയുമെന്ന് ആരും കരുതണ്ട. അംഗബലം കൊണ്ടോ അധികാര ബലം കൊണ്ടോ അല്ല മുസ്ലിമീങ്ങൾക്ക് ശക്തി ഉണ്ടായിട്ടുള്ളത്, ഈമാനിന്റെ ബലം കൊണ്ടാണ്. ബൈത്തുൽ മുഖദ്ദസ് കീഴടക്കാൻ സലാഹുദ്ദീൻ അയ്യൂബി കടന്നു ചെല്ലുമ്പോൾ വെറും തൊണ്ണൂറ് മനുഷ്യരാണ് കൂടെയുള്ളത്. ബൈത്തുൽ മുഖദ്ദസിനെ കീഴടക്കിയത് അംഗബലം കൊണ്ടല്ല, അവർ നൂറ്റാണ്ടുകളായി മുസ്ലിം സമുദായം ഉണ്ടാക്കിയെടുത്ത സാംസ്കാരികമായ ബലം കൊണ്ടാണ്, ഈമാനിന്റെ ബലം കൊണ്ടാണ്. ആ ബലം മാത്രമാണ് നമുക്ക് എന്നും ബലമേകിയിട്ടുള്ളത്. അല്ലാഹു തആല നമുക്ക് എല്ലാവിധത്തിലുള്ള സംരക്ഷണം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാ തരത്തിലുമുള്ള സാമൂഹ്യമായ ആഘാതങ്ങളിൽ നിന്നും നമ്മളെ രക്ഷപ്പെടുത്തട്ടെ. പരിശുദ്ധ ഇസ്ലാമിന്റെ നിയമങ്ങളെയും ശരീഅത്തിന്റെ നിയമങ്ങളെയും അഭിമാനത്തോടു കൂടി സ്വീകരിക്കാൻ അല്ലാഹു നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം ദുആ ചെയ്യുകയാണ്. ഇൻഷാ അല്ലാഹ് ഇന്ന് മഗ്രിബിന് ശേഷം മദ്രസയിൽ വെച്ചുകൊണ്ട് സ്വലാത്ത് നടക്കുന്നുണ്ട്. എല്ലാ സഹോദരി സഹോദരന്മാരും അതിൽ പങ്കെടുക്കണം. ഇന്നത്തെ പള്ളിയിലെ പിരിവ് നമ്മുടെ മഹല്ലിലെ നിർധനരായ രോഗികളായ ആളുകൾക്കൊക്കെ വേണ്ടി നൽകുന്ന ആശ്വാസം എന്ന പദ്ധതിയാണ്. എല്ലാവരും പ്രത്യേകം സഹായിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുന്നു. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം, ഇൻഷാ അല്ലാഹ് മറ്റന്നാൾ ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് നമ്മുടെ മദ്രസയിൽ വെച്ചുകൊണ്ട് ആദരണീയരായ മർഹൂം ചെറിയ ഉസ്താദിന്റെ ഒരു അനുസ്മരണ പ്രാർത്ഥന സംഗമം നടക്കുന്നുണ്ട്.
ഉസ്താദ് അടക്കമുള്ള പ്രധാനപ്പെട്ട ഉസ്താദുമാരൊക്കെ പങ്കെടുക്കുന്നുണ്ട്. നിങ്ങളെല്ലാവരും ഉച്ചയ്ക്ക് രണ്ടര മണിക്ക് മുമ്പ് തന്നെ സഹോദരി സഹോദരന്മാരൊക്കെയും നമ്മുടെ മദ്രസയിൽ എത്തിച്ചേരണം. നമുക്ക് കൃത്യം രണ്ടര മണിക്ക് തന്നെ ആരംഭിക്കണം. നിങ്ങളെല്ലാവരും പങ്കെടുക്കണമെന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അതോടൊപ്പം തന്നെ നമ്മുടെ മഹല്ലിലെ ധാരാളം സേവനങ്ങൾ, മഹല്ല് കമ്മിറ്റിയുടെ കീഴിലുള്ള ഓഫീസ് മുഖാന്തരം നടക്കുന്ന സേവനങ്ങളുണ്ട്. ആ സേവനങ്ങളൊക്കെ നിർവഹിക്കുന്നതിന് വേണ്ടിയുള്ള ഒരു കോർഡിനേറ്റർ ചുമതല നമ്മുടെ ചെറിയ പള്ളിയിലെ ഇമാമായിട്ടുള്ള മുസമ്മിൽ ദാരിമി ഉസ്താദ് അവറുകളെ നിശ്ചയിച്ചിട്ടുണ്ട്. അപ്പൊ എല്ലാ ദിവസവും നാല് മണി മുതൽ ആറര മണി വരെ നമ്മുടെ മഹലിന്റെ ഓഫീസിൽ അദ്ദേഹം ഉണ്ടായിരിക്കും. മഹലുമായി ബന്ധപ്പെട്ട ആശ്വാസം ഉൾപ്പെടെയുള്ള നിരവധി സേവന പ്രവർത്തനങ്ങളുണ്ട്. അത് പിന്നെ അതുപോലെ നമ്മുടെ സർവേ നടക്കുന്നുണ്ട്. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾക്ക് അദ്ദേഹം നിങ്ങളെ സമീപിക്കുമ്പോൾ സഹകരിക്കണം, സഹായിച്ചു കൊടുക്കണം. അതുപോലെ മഹലുമായി ബന്ധപ്പെട്ട സേവനങ്ങൾ ആവശ്യമുള്ളവർ ഈ സമയത്ത് അദ്ദേഹവുമായി ബന്ധപ്പെടണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു നമ്മുടെ എല്ലാ ഉദ്യമങ്ങളെയും വിജയിപ്പിക്കട്ടെ.